അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ ഓരോ തമാശകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് അർജുൻ ശ്രീതുവിൻ്റെ തലയിൽ ബക്കറ്റ് ഇടുന്നത്. അങ്ങനെ ബക്കറ്റ് ഇട്ട് അവർ കുറേ നേരം സംസാരിക്കുന്നുണ്ട്. പിന്നെ പിടിവലിയൊക്കെ കൂടുന്നുണ്ട്. ആ സമയത്ത് ശ്രീതുവിൻ്റെ കൈ പിടിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ഈ കളർ നെയിൽ പോളിഷുള്ള സാരിയാണ് ഇന്ന് ഉടുക്കാൻ പോകുന്നത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നിന്ന്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെ ഒരു കോംബോ തന്നെയാണ്. അത് അർജുന് നന്നായിട്ട് അറിയാം പുറത്ത് ഹിറ്റായിട്ടുണ്ട് ഈ കോംബോ എന്ന്. അതുകൊണ്ട് തന്നെയാണ് അവർ രണ്ടുപേരും ഇത് യൂട്ടിലൈസ് ചെയ്യുന്നത്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ഓരോരോ ചെറിയ ചെറിയ ക്ലിപ്സ് വരെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിനോട് വിട പറഞ്ഞത് ഗബ്രിയാണ്. ഗബ്രി ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. എന്താണെങ്കിലും ഗബ്രി പോയത് നന്നായി എന്നാണ് നിങ്ങൾക്ക് കരുതുന്നത്? എഴുപതാം ദിവസം ബിഗ് ബോസ് വീട്ടിലേക്ക് ഗബ്രിയുടെ വൈൽഡ് കാർഡ് എൻട്രിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.